എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? എൻ്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ അന്നാൾ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ എന്താ പറയുക, ഒരുപാട് ഒരു കരയണ വീഡിയോ ആണ് ഇട്ടിരുന്നത്. പക്ഷെ ഞാൻ കരയിപ്പിക്കാൻ വേണ്ടി ഒന്നല്ല ഇട്ടേ. പറഞ്ഞു തുടങ്ങി കഴിഞ്ഞപ്പോൾ മനുഷ്യരല്ലേ, നിയന്ത്രണം വിട്ട് സങ്കടം വന്ന് കരഞ്ഞു പോയി. അപ്പം എല്ലാവരും എന്നെ സ്നേഹിക്കണം, എല്ലാവരും പേഴ്സണലായിട്ട് എന്നെ വിളിച്ച് ചോദിച്ചു, എന്ത് പറ്റി ഇങ്ങനെ കരയണേ, കരയണ കാണുമ്പോൾ ഞങ്ങൾക്കും സങ്കടം വന്നു അങ്ങനെയാന്നൊക്കെ പറഞ്ഞ്. അതെന്നെ സ്നേഹിക്കണ കാരണമാണ് എന്നെ പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിച്ചത്. അതിലെനിക്കൊരുപാട് സന്തോഷമുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി ഒന്നല്ല ഇട്ടേ. പക്ഷേ അത് യാദൃശ്യമായിട്ട് അങ്ങനെ സംഭവിച്ചു പോയതായാലും അതിൽ നിങ്ങളാരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ആരെയും വിഷമിപ്പിക്കാനൊന്നല്ല വീഡിയോ ഇടണേ കേട്ടോ. ഞാൻ എൻ്റെ പാചകമല്ല, ബ്യൂട്ടി ടിപ്സ് അല്ല, ഒരു ആരോഗ്യത്തിൻ്റെ ഒരു ഗുണങ്ങളെക്കുറിച്ച്. പിന്നെയാണെങ്കിൽ ഞാൻ ആദ്യം ഫേസ് കാണിക്കാണ്ട് പാചകവും ബ്യൂട്ടി ടിപ്സായിട്ട് തുടങ്ങിയതാണ് എൻ്റെ ചാനൽ. എൻ്റെ കസ്റ്റമേഴ്സിനെല്ലാം അറിയാം കേട്ടോ. ഞാൻ എൻ്റെ പുതിയ സബ്സ്ക്രൈബർക്ക് വേണ്ടി പറയണതാണ്. എന്നെക്കുറിച്ച് കുറേ പരിചയപ്പെടുത്താനുണ്ട്, കുറേ പരിചയപ്പെടുത്താനുണ്ട്. ഞാനിനി ഓരോ വീഡിയോകളിൽ വീഡിയോകളിൽ കൂടി എന്നെ കുറേശ്ശെ പരിചയപ്പെടുത്താം. എന്നെ അറിയണവർക്കൊക്കെ എല്ലാം അറിയാം എൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കാലിന് ചെറിയൊരു പരിക്ക് പറ്റി. അപ്പോൾ എനിക്ക് നിന്ന് കുക്ക് ചെയ്യാനൊന്നും പറ്റണില്ല. അപ്പോൾ അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നപ്പോൾ ആദ്യം കുറച്ചൊക്കെ പാട്ട് പാടിയായിരുന്നു. പിന്നെ ആ പാട്ടൊക്കെ പൊടി തട്ടിയെടുത്തു. പിന്നെ സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് തലയിൽ, ബ്രെയിനിലൊക്കെ. അപ്പോൾ ഒരുപാട് സ്ട്രെയിൻ, കുറച്ച് നാൾ സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ജീവിതത്തിൽ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്ട്രെയിൻ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് വീണ്ടും പാട്ടൊക്കെ കുറേ പാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും കുറച്ച് തലവേദന, വീണ്ടും തലവേദനയൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തു കുറേശ്ശെ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇടയ്ക്കൊക്കെ പാട്ടായിട്ട് വരാം കേട്ടോ. പാട്ട് തീരെ കളയണില്ല, ഇടയ്ക്കൊക്കെ പാട്ട് പ്രതീക്ഷിക്കാം. പിന്നെ ഞാൻ ബ്യൂട്ടീഷ്യനാണ്. ഞാൻ എപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ സർജറിയൊക്കെ, ഒരു ഏഴ് സർജറികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങളോട് പറയാം പതുക്കെ. പിന്നെ എന്താ പറയുക, ഞാനിപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂക്കുത്തി ഉണ്ടല്ലോ, മൂക്ക് കുത്തണത് സൗന്ദര്യത്തിനും സ്റ്റൈലിനും വേണ്ടി മാത്രമാണോ? അല്ല, ഒരിക്കലും അല്ല. നമുക്ക് സ്ത്രീകൾക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ മൂക്ക് കുത്തണോണ്ട് ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനതൊന്നും അറിഞ്ഞിട്ടല്ല കുത്തിയത് കേട്ടോ. ഞാൻ വെറുതെ സ്റ്റൈലിന് വേണ്ടി സത്യം പറഞ്ഞാൽ അന്ന് കാലത്തിട്ടാ, പത്ത് വർഷം പത്ത് പതിനഞ്ച് വർഷമായി മൂക്ക് കുത്തിയിട്ട്, അന്ന് കുത്തിയതാ. പക്ഷെ പിന്നെ പിന്നെയാണ് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത്രയ്ക്ക് ആരോഗ്യ ഗുണങ്ങൾ ഉണ്ട് അല്ലേ, അപ്പോൾ കുത്തിയത് എന്തായാലും നന്നായി. അപ്പോൾ നമ്മൾ ഈ ആരോഗ്യ ഗുണങ്ങളൊന്ന് പോയി കണ്ടുകൊണ്ടുവന്നാലോ.
അപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോ കാണാം കേട്ടോ.
നമ്മുടെ പുരാണങ്ങളിലെ ദേവിമാരെല്ലാം മൂക്കുത്തി ധരിച്ചിട്ടുണ്ട്. അപ്പോൾ പണ്ട് മുതലേ കാത് കുത്തുന്ന പോലെ തന്നെ മൂക്കും സ്ത്രീകൾ കുത്തിയിരുന്നു. പിന്നെ ചില പ്രദേശങ്ങളിൽ പെൺകുട്ടികൾ പ്രായപൂർത്തിയായെന്നറിയുമ്പോഴും മൂക്കുകുത്തും. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കാണുമ്പോൾ പ്രായപൂർത്തിയായെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് കുത്തണത്. പിന്നെ വിവാഹത്തിൻ്റെ സമയത്ത് സ്ത്രീകൾ മൂക്കുകുത്തും. അപ്പോൾ അവരെ കാണുമ്പോൾ വിവാഹിതയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ചില സ്ഥലങ്ങളിൽ, ആഫ്രിക്കയിലുള്ള ചില സ്ഥലങ്ങളിൽ വധുവിന് വിവാഹ സമാനമായിട്ട് വരൻ മൂക്കുത്തിയാണ് നൽകണത്, അങ്ങനെയുമുണ്ട്. പിന്നെ ആരോഗ്യപരമായിട്ട് നമ്മൾ പറയുകയാണെങ്കിലുണ്ടല്ലോ, ഇടത് മൂക്കിലെ ചില ഞരമ്പുകൾക്ക് സ്ത്രീകളുടെ പ്രത്യുൽപാദന വ്യവസ്ഥയുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. പ്രകൃതിയിലുള്ള ഊർജത്തെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കാനും ശരീരകലകളെ ഉത്തേജിപ്പിക്കാനും മൂക്കുത്തിക്ക് കഴിയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെയാണെങ്കിൽ മൂക്ക് കുത്തുന്നത് നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ് കിട്ടും. നമ്മുടെ റീപ്രൊഡക്റ്റ് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് മൂക്കുത്തി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മെനസ്ട്രൽ പെയിനെ നാച്ചുറലായി റെഡ്യൂസ് ചെയ്യാനും മൂക്കുത്തി ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെയാണ് മൂക്കുത്തി നുള്ള ഗുണങ്ങൾ.
കുറച്ച് ആരോഗ്യ ഗുണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. വീഡിയോ ഒരുപാട് ലോങ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങളുള്ള മൂക്കുത്തി നമുക്ക് സൗന്ദര്യത്തിന് മാത്രമല്ല, നമുക്ക് സ്ത്രീ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മൂക്ക് കുത്താൻ ആഗ്രഹമുള്ളവർക്കും താല്പര്യമുള്ളവർക്കും മൂക്ക് കുത്താം ധൈര്യമായിട്ട്. സൗന്ദര്യം മാത്രമല്ല, ആരോഗ്യമുണ്ട്. മൂക്ക് കുത്തിയവർക്കാണെങ്കിലോ, ഓ മൂക്ക് കുത്തിയിട്ട് സൗന്ദര്യം മാത്രമല്ല, ഇത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങളുണ്ടല്ലോ എന്ന് സമാധാനിക്കാം. പിന്നെ മൂക്ക് കുത്തണം എന്ന് പറഞ്ഞാൽ നിർബന്ധമൊന്നും പിടിക്കണ്ട ആരും. ചിലപ്പോൾ ചില വീട്ടിൽ മക്കളെ മൂക്ക് കുത്തണത് ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമ്മൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് അയ്യോ ഇനി മൂക്ക് കുത്തിയിട്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നൊന്നും പറയല്ലേ കേട്ടോ. ഇത് ഞാൻ പറയണതല്ല, കുറേ പഠനങ്ങൾ പിന്നെ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി അറിയാൻ പറ്റും. അപ്പം അപ്പം എനിക്ക് കുറച്ച് അറിവ് കിട്ടിയത് എൻ്റെ പ്രേക്ഷകർക്ക് ഒന്ന് പങ്കുവയ്ക്കാം. ചിലർക്കൊക്കെ അറിയായിരിക്കും, അറിയണവർ കുറേ ഉണ്ടാവും. അറിയാത്ത ചില വീട്ടമ്മമാർക്ക് വേണ്ടി മാത്രം ഞാനിത് പറയണേ കേട്ടോ. അറിയണവർ ക്ഷമിക്കുക, അറിയാത്തവർ ഇത് കേൾക്കുക, അത്രയേ ഉള്ളൂ. എൻ്റെ ഒരു കൊച്ചു വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷം. അപ്പം ഇനി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.